ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് മനാഫ്ക തന്ന വീടിന്റെ ഫ്രണ്ടേജാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റപ്പം നല്ല മഴയുണ്ട്, അതുപോലെ തന്നെ പൂമ്പാറ്റകൾ പാറി പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കണതിനനുസരിച്ച് എന്റെ ഉമ്മാന്റെ പൂച്ചക്കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. അത് ഉമ്മനെ കാണാഞ്ഞിട്ട് കരഞ്ഞിരിക്കുക കേട്ടോ. ഞാനിതാ ഈ പൂമ്പാറ്റന്റെ നടുവിൽ നിന്നിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. നല്ല മഴ പെയ്ത ദിവസമായിരുന്നു. ഞാൻ പിന്നെ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒരു വീടായി കിട്ടിയാൽ മതിയെന്നുള്ളൊരു പ്രാർത്ഥനയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്റെ ഉമ്മാന്റെ വീട് ഇതുവരെ രജിസ്ട്രേഷൻ കഴിഞ്ഞില്ല. ഏതായാലും വിൽക്കണ പാകത്തിലൊക്കെ ആയി കിട്ടിക്കുന്നു. എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ആയത്. കുറേ ആയി മര്യാദക്കൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. നിലമ്പൂർക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോയിട്ട് ഞങ്ങളുടെ 50,000 ഉറുപ്പ്യ അഡ്വാൻസൊക്കെ കൊടുത്ത് സ്ഥലത്തിന് എഗ്രിമെന്റൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ പോയപ്പം ഞങ്ങളെ തൊട്ട് അയൽവാസിയായിട്ടുള്ള നമ്മളെ ബിസ്മി വ്ളോഗിന്റെ വാഹിദത്താത്താന്റെ അനിയത്തി ഉണ്ടാക്കിയ പീച്ചങ്ങയും ചിരങ്ങയൊക്കെ ആണ് കേട്ടോ. ഇൻഷാ അള്ളാ എനിക്കും ആ സ്ഥലം വാങ്ങാൻ കഴിഞ്ഞാൽ അതുപോലൊക്കെ ഉണ്ടാക്കാനും ഒക്കെ പറ്റിയാൽ മതി. എന്താ തക്കാളിയൊക്കെ ഇങ്ങനെ ഇതാ ഉണ്ടായി കിടക്കുന്നത്. ഇപ്പം എന്തായിന്ന് അറിയില്ല കേട്ടോ. അന്ന് ഞാൻ പോയപ്പോൾ എടുത്തതാണ്. നല്ല മണ്ണാണ് കേട്ടോ. കിണറൊക്കെ കുത്തിയാൽ നല്ലോണം വെള്ളമൊക്കെ കാണുന്ന നല്ല സ്ഥലമാണ്. ഇൻഷാ അള്ളാ കിണറൊക്കെ കുത്താൻ കഴിഞ്ഞാൽ മതി. ഇനി എല്ലാവരും നിങ്ങളെല്ലാവരും സഹായവും ആ സമയത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും അന്ന് സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇൻഷാ അള്ളാ. പിന്നെ ഞങ്ങളിപ്പം നിൽക്കണ മനാഫ്ഖാന്റെ വീട്ടിൽ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അവിടുത്തെ മോട്ടർ കുഴൽക്കിണർ മോട്ടറായിട്ട് നന്നാക്കാൻ നല്ല ഒരു പ്രാവശ്യം നന്നാക്കി പിന്നെയും കേടുവന്ന്. ഇപ്പം ഞങ്ങളിതാ ഈ മഴ പെയ്യണ വെള്ളം അതുപോലെ ഓലൊക്കെ കെട്ടിയിട്ട് ഇതാക്കാം കേട്ടോ. ഓരോ മരത്തിന്റെ ചുവട്ടിൽ ഇതുപോലെ ഓല കെട്ടിയിട്ട് പെട്ടെന്ന് നമ്മൾ പഴുപ്പ് തുറന്നിട്ട പോലെ വെള്ളം കിട്ടും. ഉമ്മ പറഞ്ഞു തന്നതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ഓണമൊക്കെ ആണല്ലോ, പൂട്ടലൊക്കെ ആയിട്ട് ഉമ്മന്റെ അടുത്ത് പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. ഉമ്മക്കൊരു സഹായമാവും, ഞങ്ങൾക്കൊരു സന്തോഷം. ഉമ്മ ഉള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലല്ലേ. ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആദ്യം വിചാരിച്ച് പോവണ്ട വിചാരിച്ച്, പിന്നെ പോവാ വിചാരിച്ച്. അലക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ. ഈ മഴ പെയ്യുമ്പോൾ ആ വെള്ളം കണ്ടിട്ടൊക്കെ മറിച്ചിട്ട് പോരാനാവില്ല. വെള്ളം അവിടെ വെച്ച് പോന്നാലുള്ള കൊതുക് മുഴുവനും അതിൽ മുട്ടിട്ടിതാവും. അപ്പം വെള്ളം മറിച്ച് പോരാൻ പറ്റില്ല. അപ്പം അലക്കിയൊക്കെ പോന്ന് ഇതാ ഉമ്മാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഉമ്മ പുതിയൊരു വീട്ടിലേക്ക് മാറി കേട്ടോ. ആദ്യം നിന്ന വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറി. ഈ വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹിക്കണ പോലൊരു ഷെഡ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് വീടൊന്നും ഏതായാലും ഉണ്ടാക്കാൻ കഴിയൂല. ഈ ഒരു ഷെഡ് പോലത്തെ വീടെന്ന് തന്നെ പറയാം, ഇതുപോലത്തെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റിയായിരുന്നു. ഉമ്മൻ്റെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. ഐഷൻ്റെ അജുവിൻ്റെ അടുത്തുനിന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഇതുപോലെങ്കിലും ഒരൊറ്റ മുറി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. രാവിലെ ഓട്ടടയാണ് കേട്ടോ. ഓട്ടട കുത്തപ്പം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതാണ് ചായക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ കറി. ഞാൻ വീടിൻ്റെ ഫ്രണ്ടേജൊക്കെ കാണിച്ചു തരാം കേട്ടോ. അത് ആ പൂച്ച അജുവൻ്റെ ഐഷൻ്റെ ഒക്കെ അടുത്ത് നിന്ന് പോന്നിട്ട് ഉമ്മ മോനൂസേന്നാണ് വിളിക്കുക അതിനെ. അപ്പോൾ അത് ചുരുണ്ട് കൂടി കിടക്കുക. നല്ല തണുപ്പല്ലേ, നല്ല മഴയൊക്കെ ആയിട്ട്. ഇതാണ് കേട്ടോ വീടിൻ്റെ ആ ഫ്രണ്ട് ഭാഗം. ഇതുപോലൊരു ഷെഡ് നല്ല വീട് ആയി കിട്ടിയാൽ മതി. നമ്മളെ നാട്ടിലൊക്കെ എല്ലാവരും ഇതിന് ഷെഡ് എന്ന് പറയില്ലേ. എനിക്കിതെന്തായാലും വീടായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്നായി കിട്ടിയാൽ മതിയേന്. പിന്നെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചട്ടിയിൽ പുല്ല് നിറഞ്ഞ് നിൽക്കുക വിചാരിച്ചിട്ട് അപ്പോൾ ആ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് രാമച്ചത്തിൻ്റെ ഇതാണ്, അതിൻ്റെ അടിയിൽ രാമച്ചം അടിയിൽ വളരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാണ്. ഞാൻ ആദ്യം വിചാരിച്ചു പുല്ലായിരിക്കും, പിന്നെ വിചാരിച്ച് മറ്റേ നമ്മളെ ഉള്ളിൻ്റെ ഇതായിരിക്കും എന്ന്. ഏതായാലും ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് കേട്ടോ. ഇതുപോലൊരു വീട് എനിക്കും ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, എനിക്കും മക്കൾക്കും. എന്തായാലും ഒരു മാസം കൊണ്ട് എനിക്ക് ആ സ്ഥലം വാങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇത് ഫ്രണ്ട് ഭാഗം ഭയങ്കര ഇഷ്ടമായി. ഒരൊറ്റ മുറിയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ വീട്. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഉപ്പാൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയപ്പോൾ സ്റ്റക്കായി പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് ഉന്താൻ വേണ്ടി പോയി വരുമ്പോൾ ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ദാ അപ്പുറത്തെ വീട്ടു മുറ്റത്ത് കോഴിക്കുട്ടികൾ, കുഞ്ഞു കളർ കോഴിക്കുട്ടികൾ. ഞങ്ങൾ ചെറുതാകുമ്പോൾ ഈറ്റാൽ ഒരുപാട് വാങ്ങിയേനെ, അപ്പം തന്നെ ചത്തും പോവേന് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈറ്റാലൊക്കെ വാങ്ങി 10-20 എണ്ണം വാങ്ങിയിട്ട് അതൊക്കെ വളർത്തി വലുതാക്കിയതിന് ശേഷം കുറുക്കൻ കടിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ ഫ്രാഷൻ ഫ്രൂട്ട്. വണ്ടി ഉന്താൻ പോയപ്പോൾ വേറൊരു വീടിൻ്റെ ഫ്രണ്ടിൽ ബാക്കിൽ ഒരുപാട് ഫ്രാഷൻ ഫ്രൂട്ട്. ഇതൊക്കെ കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്ക്. വീട് വീട് വീട്, അതാണ് എൻ്റെ ഒരു സ്വപ്നം. ആ വീടൊന്ന് സ്ഥിരമായി കഴിഞ്ഞാൽ ആ ഏരിയയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ ജോലിയും ചെയ്ത് റാഹത്തായിട്ട് ഇങ്ങനെ പോകണം. ഉമ്മ ഓരോ കഥകളിങ്ങനെ പറഞ്ഞിങ്ങാണ്ട് ഇതാ നമ്മളിങ്ങനെ ആ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ അത്രയൊക്കെ തന്നെ വിശേഷങ്ങൾ. Thanks for watching.